എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചിഹ്നങ്ങളെക്കുറിച്ചാണ്. നമ്മൾ എഴുതുമ്പോൾ ധാരാളം ചിഹ്നങ്ങൾ ഉപയോഗിക്കാറുണ്ടല്ലേ? എവിടെ നിന്നാണ് ഈ ചിഹ്നങ്ങളൊക്കെ കടന്നു വന്നത്? കൂടുതലായും യൂറോപ്യൻ ഭാഷകളിൽ നിന്നാണ്, ഇംഗ്ലീഷിൽ നിന്നാണ് കടന്നു വന്നത്. സംസ്കൃതത്തിൽ നിന്നും കടന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഹംസവാദം എന്നൊക്കെ പറയുന്ന ചിഹ്നം അത് സംസ്കൃതത്തിൽ നിന്ന് വന്നതാണ്. ഈ ചിഹ്നങ്ങൾ ചേർക്കുന്ന പ്രക്രിയയെ ചിഹ്നനം എന്നാണ് പറയുന്നത്. ആദ്യത്തെ ചിഹ്നം നോക്കാം. പൂർണ്ണവിരാമം അഥവാ ബിന്ദു. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഫുൾ സ്റ്റോപ്പ് ഇടുകയല്ലേ, അത് തന്നെ. അതായത് ഒരു കുത്തിടുക. ഒരു വാക്യത്തിൻ്റെ അവസാനത്തിൽ ഉപയോഗിക്കുന്നതാണ് അത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ? കൂടാതെ ചുരുക്കെഴുത്തിനിടയിലും കൂടി ഉപയോഗിക്കും. അതായത് MT എന്ന് നമ്മൾ എഴുതാറില്ലേ, M കുത്ത് T. അതുപോലെ ONV എങ്ങനെ എഴുതുക? ONV. അപ്പോൾ പൂർണ്ണവിരാമം അഥവാ ബിന്ദു എന്നത് എങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നു? ഒരു വാചകം അവസാനിപ്പിക്കാൻ ഉപയോഗിക്കുന്നു, അതുപോലെ ചുരുക്കെഴുത്തിനിടയിലും ഉപയോഗിക്കുന്നു. വ്യക്തമായില്ലേ? ഇനി നമുക്ക് അടുത്തത് നോക്കാം. അർദ്ധവിരാമം അഥവാ രോദിനി. വാക്യത്തിലെ ഉപവാക്യങ്ങളെ ഘടിപ്പിക്കുവാനും വേർതിരിക്കുവാനും രോദിനി ഉപയോഗിക്കുന്നു. ഉദാഹരണം നോക്കാം, അപ്പോൾ കൂടുതൽ വ്യക്തമാവും. അവൾ വളരെ ശ്രമിച്ചു, എങ്കിലും ഫലം പ്രതീക്ഷിച്ചതുപോലെ ആയില്ല. മഴ ശക്തമായിരുന്നു, അതിനാൽ മത്സരം മാറ്റിവച്ചു. ഞാൻ വിളിച്ചു, എന്നാൽ അവൻ മറുപടി നൽകിയില്ല. ആദ്യത്തെയും അവസാനത്തെയും തമ്മിൽ വാക്യങ്ങൾ തമ്മിൽ ബന്ധം ഉണ്ടായിരിക്കണം. മഴ ശക്തമായിരുന്നു, അതിനാലാണ് മത്സരം മാറ്റിവെച്ചത്. ഒരു ഉദാഹരണവും കൂടി നോക്കാം. നിങ്ങൾ വേഗത്തിൽ നടക്കൂ, ഞാൻ പിറകെ വരാം. ഇവിടെ നിങ്ങൾ വേഗത്തിൽ നടക്കൂ എന്ന വാക്യം കഴിഞ്ഞിട്ട് അവിടെ രോധിനിയുടെ ചിഹ്നം ഇട്ട് കൊടുക്കണം. എന്നിട്ടാണ് ബാക്കി എഴുതേണ്ടത്. അതായത് ഒരർത്ഥം പൂർണ്ണമാക്കിയതിന് ശേഷം അതിനോടനുബന്ധിച്ച് മറ്റൊന്ന് പറയുമ്പോഴാണ് രോധിനി അഥവാ അർദ്ധവിരാമം എന്ന ചിഹ്നം ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് വലയം നോക്കാം. നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ബ്രാക്കറ്റ്. അന്തർവാക്യങ്ങളെ വേർതിരിക്കുവാനും വിശദീകരിക്കുവാനുമാണ് വലയങ്ങൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകും. ജാനകി രാമനെ അനുഗമിച്ചു. ഇവിടെ ജാനകി എന്ന് എഴുതിയതിൻ്റെ അടുത്ത ബ്രാക്കറ്റിൽ ജാനകി ആരാണ്? ജനകൻ്റെ പുത്രിയല്ലേ? അപ്പോൾ അത് ബ്രാക്കറ്റിൽ കൊടുക്കാം. ജാനകി ബ്രാക്കറ്റിലെ ജനകൻ്റെ പുത്രി രാമനെ അനുഗമിച്ചു. അടുത്തത് ഒരു പദത്തിനു പകരം മറ്റൊരു പദം ഉപയോഗിക്കേണ്ടി വരുമ്പോഴും ഈ വലയം ഉപയോഗിക്കും. അതായത് ഓണത്തിന് സദ്യ ഒരുക്കും. ഈ ഓണം എന്ന് പറയുന്നത് തിരുവോണല്ലേ? തിരുവോണത്തിനല്ലേ നമ്മൾ എല്ലാവിധ സദ്യ ഒരുക്കുക. അപ്പോൾ ബ്രാക്കറ്റിൽ എന്ത് ചെയ്യുക? തിരുവോണം എന്ന് എഴുതാം. അപ്പോൾ ഈ വലയം എന്തിനൊക്കെ ഉപയോഗിക്കും? അന്തർവാക്യങ്ങളെ വേർതിരിക്കുവാനും വിശദീകരിക്കുവാനും വലയങ്ങളിടും. അതുപോലെ തന്നെ ഒരു പദത്തിനു പകരം മറ്റൊരു പദം ഉപയോഗിക്കേണ്ടി വരുമ്പോഴും വലയം ഉപയോഗിക്കും. അടുത്തത് ഭിത്തിക, അപൂർണ വിരാമം. അതായത് ഏതെങ്കിലും ഒരു വസ്തുത വിശദീകരിക്കേണ്ടി വരുമ്പോൾ അതിനു മുൻപ് ഭിത്തിക ചേർക്കുന്നു. ഉദാഹരണം എങ്ങനെയാണ് നമ്മൾ ഉദാഹരണം എന്ന് എഴുതുക? ഉദാന്ന് എഴുതിയിട്ട് രണ്ട് കുത്തിടുക. എന്നിട്ട് നമ്മൾ എന്ത് കാര്യമാണോ പറഞ്ഞത് അത് വിശദീകരിക്കും, അല്ലേ? ആ ചിഹ്നം തന്നെയാണ് ഭിത്തിക.
അതുപോലെ തന്നെ സംഭാഷണം സൂചിപ്പിക്കുമ്പോൾ വക്താവിനെ പറഞ്ഞതിന് ശേഷം ഭിത്തിക ഉപയോഗിക്കുന്നു. അതായത് മകൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഭിത്തിക ചിഹ്നം ഉപയോഗിച്ച് തുടർന്ന് പറയും, മകൻ ഞാൻ പോയില്ല. അപ്പോൾ അമ്മ ചോദിക്കും, അമ്മ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? രണ്ട് കുത്തിടുക, ഭിത്തിക ചിഹ്നം ഇടുക. എന്നിട്ട് അമ്മ മറുപടി ചോദിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങനെ സംഭാഷണം നമ്മൾ നാടകമൊക്കെ വായിക്കുമ്പോൾ കാണുന്നില്ലേ, അവിടെ ഭിത്തികയല്ലേ ഉപയോഗിക്കുക. പിന്നെ ഉപയോഗിക്കുന്നത് സമപ്രാധാന്യമുള്ള വാക്യങ്ങൾക്കിടയിലും എന്തുപയോഗിക്കും? ഭിത്തിക അല്ലെങ്കിൽ അപൂർണ വിരാമം ഉപയോഗിക്കും. അടുത്തത് അങ്കുശം അഥവാ അല്പവിരാമം. പേര് കേട്ടിട്ട് പേടിക്കുന്നു വേണ്ട, ഇത് നമ്മുടെ കോമയില്ലേ, കോമ, അതാണ് സംഭവം. നമ്മൾ ഒരു വാക്യം വായിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ചെറിയ നിർത്തൽ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? കോമയിട്ട് കൊടുക്കും. അതുപോലെ തന്നെ സംബോധന ചെയ്യുമ്പോൾ കത്തിൽ എഴുത്തിലൊക്കെ പ്രിയപ്പെട്ട അച്ഛന് എന്നൊക്കെ എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു കോമയിട്ട് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ സമാന പദങ്ങൾ തുടർച്ചയായിട്ട് എഴുതുമ്പോൾ ഇപ്പോൾ പിന്നെ പൂക്കളുടെ പേരെഴുതാൻ പറഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മുല്ല കോമ, ചെമ്പരത്തി കോമ, പനിനീർ കോമ, അല്ലേ? അതാണ് സമാന പദങ്ങൾ തുടർച്ചയായിട്ട് എഴുതുമ്പോൾ എന്ത് ചെയ്യും? കോമയിട്ട് കൊടുക്കും. ഈ കോമയുടെ മറ്റൊരു പേരാണ് അങ്കുശം അല്ലെങ്കിൽ അല്പവിരാമം. അപ്പോൾ എവിടെയൊക്കെയാണ് അങ്കുശം ഉപയോഗിക്കുന്നത്? കത്തുകളിലെ സംബോധനയ്ക്ക് ശേഷം, വാക്യത്തിൽ അല്പാൽപം നിർത്തേണ്ടുന്ന സ്ഥലത്ത്, വാക്യത്തിൻ്റെ ആദിയിൽ ഘടകപദങ്ങൾ വരുമ്പോൾ എങ്കിലും, പക്ഷേ, എന്നാൽ എന്നൊക്കെ ചേർക്കുമ്പോൾ അവിടെ എന്ത് ഉപയോഗിക്കും? അങ്കുശം അല്ലെങ്കിൽ അല്പവിരാമം ഉപയോഗിക്കും. സമാന പദങ്ങൾ തുടർച്ചയായി എഴുതുമ്പോഴും അങ്കുശം ഉപയോഗിക്കും. വാക്യാരംഭത്തിൽ പ്രയോഗിക്കുന്ന ക്രിയാവിശേഷണങ്ങൾക്ക് ശേഷവും എന്തുപയോഗിക്കും? അങ്കുശം ഉപയോഗിക്കും. കഴിഞ്ഞ വിഷുവിന് എന്നിട്ട് ഒരു കോമയിട്ട് കൊടുക്കും. ഇത്രയും കാര്യം വ്യക്തമായി എന്ന് കരുതുന്നു. അടുത്തത് ഉദ്ധരണികളാണ്. ഉദ്ധരണി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കറിയാം. സംഭാഷണങ്ങൾ എഴുതുമ്പോൾ, കവിതാ വരികൾ കോട്ട് ചെയ്യുമ്പോൾ അതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഉദ്ധരണി. ഉദ്ധരണി ഇരട്ട ഉദ്ധരണിയുമുണ്ട്, ഒറ്റ ഉദ്ധരണിയുമുണ്ട്. കവിതാഭാഗങ്ങൾ എടുത്തെഴുതുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഇരട്ട ഉദ്ധരണിയാണ്. അതുപോലെ തന്നെ ഒറ്റ ഉദ്ധരണി ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഇന്ന കൃതിയുടെ പേരൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എഴുതില്ലേ, അപ്പോൾ ആ കൃതിക്ക് സവിശേഷത കൊടുക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഒറ്റ ഉദ്ധരണിയാണ്. ഇനി അടുത്തത് കാകു. എന്താ കാകു? നമ്മുടെ ചോദ്യചിഹ്നമില്ലേ, അതിനാണ് പറയുന്നത് കാകു. നമ്മുടെ ചോദ്യങ്ങളുടെ അവസാനം ഇടുന്ന ക്വസ്റ്റ്യൻ മാർക്ക്. ഇനി അടുത്തതാണ് വിക്ഷേപിണി. ആര്? വിക്ഷേപിണി അഥവാ ആശ്ചര്യചിഹ്നം, സ്തോഭചിഹ്നം, വ്യാക്ഷേപക ചിഹ്നം എന്നും കൂടി ഇതിനെ പറയാറുണ്ട്. നമ്മൾ ഹായ് എന്തൊരു ഭംഗിയാണ് കാണാൻ എന്നെഴുതുമ്പോൾ ഹായ് കഴിഞ്ഞിട്ട് ഒരു വരയും അതിൻ്റെ ഇടയിൽ ഒരു കുത്തിട്ട് കൊടുക്കും. അതാണ് വിക്ഷേപിണിയുടെ ചിഹ്നം. അതുപോലെ തന്നെ അയ്യോ എന്ന് പറയുമ്പോഴും മോശം, നാശം എന്നൊക്കെ നമ്മൾ എഴുതുമ്പോഴും ഈ ചിഹ്നം ഉപയോഗിക്കാറുണ്ട്. അതായത് നമ്മുടെ വികാരങ്ങളെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന വാക്കുകളുടെ അടുത്താണ് ഇത്തരം ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത്. അത് ആഹ്ലാദമാകട്ടെ, അധിക്ഷേപമാകട്ടെ, പ്രാർത്ഥനയാകട്ടെ, ആശ്ചര്യമാകട്ടെ, അങ്ങനെ വികാരങ്ങളെ കുറിക്കുന്ന ഒരു ചിഹ്നമാണ് വിക്ഷേപിണി അല്ലെങ്കിൽ ആശ്ചര്യ ചിഹ്നം.
അടുത്തത് നമുക്ക് നോക്കാം കുറുവര അല്ലെങ്കിൽ ശൃംഖല. ഇംഗ്ലീഷിൽ ഇതിന് ഹൈഫൺ എന്ന് പറയും. ഒരു വരിയിലെ പദം മറ്റൊരു വരിയിലേക്ക് തുടരുമ്പോൾ ഏതുപയോഗിക്കുന്നു? ശൃംഖല ഉപയോഗിക്കുന്നു. നമ്മൾ കവിതകൾ മുറിച്ചെഴുതുന്നില്ലേ, അതിനുപയോഗിക്കുന്നത് ശൃംഖലയാണ്. അതുപോലെ തന്നെ 6-ാം തീയതി എന്നെങ്ങനെയാണ് നമ്മൾ എഴുതുക? 6 എന്നിട്ടിട്ട് ഒരു ഹൈഫൺ ഇട്ടിട്ട് 6-ാം തീയതി എന്നല്ലേ എഴുതുക? അതാണ് ശൃംഖല എന്ന് പറയുന്നത്. അടുത്തത് നെടുവര അഥവാ രേഖ, ഡാഷ് എന്ന് പറയും. രണ്ടിൻ്റെയും ചിഹ്നം ഒരുപോലെയാണ്. അതായത് ശൃംഖലയുടെയും രേഖയുടെയും ചിഹ്നം ഒരുപോലെയാണ്. സംക്ഷേപിച്ചു പറഞ്ഞ കാര്യം വിശദമാക്കാനാണ് രേഖ ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ നോക്കിയാട്ടെ, കഥകളിയുടെ വാദ്യോപകരണങ്ങളാണ് അപ്പോൾ ഉപയോഗിക്കുന്നത്. അവിടെ ഒരു രേഖ വരച്ചിട്ട് ആ വാദ്യോപകരണങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദീകരിച്ച് കണ്ടോ? അതാണ് രേഖ അഥവാ ഡാഷിൻ്റെ ഉദാഹരണമായിട്ട് വരുന്നത്. അടുത്തത് ചരിവ് വര. രണ്ടിൽ ഒന്ന് എന്ന അർത്ഥം കാണിക്കുന്നതിന് ഉപയോഗിക്കുന്നത്. നമ്മൾ ഫോം ഫില്ല് ചെയ്യുമ്പോഴൊക്കെ കാണുന്നില്ലേ, സ്ത്രീ ഓർ പുരുഷൻ, മെയിൽ ഓർ ഫീമെയിൽ എന്നൊക്കെ എഴുതിയിട്ട് കാണുന്നില്ലേ? അത് തന്നെയാണ് ഈ ചെരിവ് വര എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ വരുന്നത് അടിവര. അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അടിവര ഇട്ട് കൊടുക്കുക. കൂടുതൽ ശ്രദ്ധ വേണ്ടുന്ന പദങ്ങൾക്കോ വാക്യങ്ങൾക്കോ അടിവര ഇടുന്നത്. ഇനി അടുത്തതാണ് ഹംസപാദം അല്ലെങ്കിൽ കുനിപ്പ്, പാടിനി എന്നൊക്കെ പറയും. ഒരു ഉദാഹരണം പറയാം. രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് തമ്പുരാനാണ്. ഏത് തമ്പുരാൻ? കൊട്ടാരക്കര തമ്പുരാനല്ലേ? പക്ഷേ നമ്മൾ എഴുതുമ്പോൾ അത് വിട്ടുപോയി. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? ആ കുനിപ്പ് എന്നുള്ള ചിഹ്നം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കൊട്ടാരക്കര എന്ന് കൂടി എഴുതി വയ്ക്കും. അപ്പോൾ ആ വാക്യം കറക്റ്റായില്ലേ? രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാനാണ് എന്നതായി. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതാണ്, പക്ഷേ ആ ചിഹ്നത്തിൻ്റെ പേരറിയില്ല എന്ന് മാത്രം. ഇപ്പം മനസ്സിലായില്ലേ? അടുത്തത് നമുക്ക് കോഷ്ടം നോക്കാം. ആദ്യം ഉദാഹരണം പറയാം, അപ്പോൾ വ്യക്തമാകും. മേളപ്പദത്തിന് ശേഷമാണ് കഥകളി ആരംഭിക്കുന്നത്. അപ്പോൾ ഈ മേളപ്പദത്തിന് പറയുന്ന മറ്റൊരു പേരാണ് മഞ്ജുതര എന്നുള്ളത്. അതവിടെ ബ്രാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടോ? ഈ മഞ്ജുതര എന്ന് പറയുന്നത് അഷ്ടപതി ഗാനമാണ്. അതിന് വർത്തുളാകൃതിയുള്ള ബ്രാക്കറ്റ് ഇട്ടത് ശ്രദ്ധിച്ചോ? ഇനി അതിൻ്റെ ഡെഫിനിഷൻ വായിക്കാം. കോഷ്ടം എന്ന് പറയുന്നത് ഒരു വലയം ആരംഭിച്ച് അവസാനിപ്പിക്കുന്നതിന് മുൻപ് മറ്റൊരു വലയത്തിൻ്റെ ആവശ്യകത വരികയാണെങ്കിൽ ആദ്യത്തെ വലയം ചതുരാകൃതിയിലും ഉള്ളിലെ വലയം വർത്തുളാകൃതിയിലും ആയിരിക്കണം. ഇത്തരം സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്ന ചതുരാകൃതിയിലുള്ള വലയത്തെ കോഷ്ടം എന്ന് പറയുന്നു. ആ ഉദാഹരണം ഒന്നുകൂടി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് വ്യക്തമാകും. അടുത്തത് പ്രശ്ലേഷം എന്ന ചിഹ്നം നോക്കാം. ഇത് സംസ്കൃതത്തിൽ നിന്ന് വന്ന ചിഹ്നമാണ്. സന്ധിയിൽ ഒരു അകാരം മറഞ്ഞിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് പ്രശ്ലേഷം. അടുത്തത് വിശ്ലേഷം. അനൂസ് അംബർല എന്നൊക്കെ എഴുതുമ്പോൾ അനുവിൻ്റെ മുകളിലിടുന്ന ആ ഒരു ചിഹ്നമല്ലേ, അതിനെയാണ് വിശ്ലേഷം എന്ന് പറയുന്നത്. ഇനി ബാക്കിയുള്ളത് ബിന്ദുമാല. ബിന്ദു എന്ന് പറഞ്ഞ ചിഹ്നം നമുക്കറിയില്ലേ, ഫുൾ സ്റ്റോപ്പ് ഇടുന്നത്. അപ്പോൾ ബിന്ദുമാല എന്ന് പറയുന്നതോ 2-3 ഡോട്ട് ഇടുന്നത്. നമ്മൾ കവിതാ വരികളൊക്കെ എഴുതുമ്പോൾ ഇപ്പോൾ ഒരു 4 വരി കവിത എഴുതണമെങ്കിൽ നമ്മളൊരു 2 വരി എഴുതിയിട്ട് ബാക്കി ഡോട്ട് ഇട്ട് വെക്കും അല്ലേ? അത് തുടർന്നുമുണ്ട് എന്നുള്ള അർത്ഥം കിട്ടാൻ അതിനാണ് പറയുന്നത് ബിന്ദുമാല.
നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ചിഹ്നങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലേ? ഒന്ന് കുറച്ച് മനസ്സ് കൊടുത്താൽ മതി, അത് നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും. ഏതൊക്കെയാ ഓർമ്മയുണ്ടോ? പൂർണ്ണവിരാമം അഥവാ ബിന്ദു, അർദ്ധവിരാമം അല്ലെങ്കിൽ രോദിനി എന്ന് പറയുന്നത്. ഈ രോദിനി ഓർത്ത് നിൽക്കാൻ ഒരു ക്ലൂ പറഞ്ഞുതരാം. അതായത് രോദനം എന്ന് പറഞ്ഞാൽ കരച്ചിലല്ലേ? അപ്പോൾ ഈ ഒരു വാക്ക് ആലോചിക്കുക. നീ വേഗം പോകൂ, ഞാൻ പിറകെ വരാം. നീ വേഗം പോകൂ എന്ന വാക്യം കഴിഞ്ഞിട്ട് വേണം അവിടെ രോദിനിയുടെ ചിഹ്നം ഇടാൻ. അടുത്തത് ഞാൻ പിറകെ വരാം. അതായത് ഒരു വാചകം കഴിഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം പൂർണ്ണമാകുന്നില്ല, അതിനോട് തുടർന്ന് വരുന്ന വാക്യമുണ്ടെങ്കിലാണ് രോദിനി എന്ന ചിഹ്നം ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ കുട്ടിക്കാലമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിച്ചാൽ വേഗം കിട്ടും. അമ്മ ഏട്ടനോടോ ഏച്ചിയോടോ പറയുന്നത് നീ വേഗം പോയിക്കോ, ഞാൻ പിറകെ വരാം. അപ്പോൾ അത് എന്തായാലും നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ കൂട്ടിയിട്ട് നമ്മൾ കരയില്ലേ? അപ്പോൾ രോദിനി എന്നുള്ളത് രോദനം എന്ന് പറഞ്ഞിട്ട് കണക്ട് ചെയ്താൽ അവിടെ ആ ചിഹ്നവും അതിനുള്ള ഉദാഹരണവും കിട്ടും. അടുത്തത് ഭിത്തിക. ഭിത്തിക ഞാൻ പറഞ്ഞു, ഈ നാടകമൊക്കെ എഴുതുമ്പോൾ പിന്നെ അതിൻ്റെ ഡയലോഗ് എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നാടകത്തിൻ്റെ ആ പോസ്റ്റർ ഭിത്തിയിൽ ഒട്ടിക്കുന്നത് ചിന്തിച്ചാൽ മതി. അപ്പോൾ ഭിത്തിക എന്ന് കിട്ടും. അടുത്തത് അങ്കുശം അല്ലെങ്കിൽ അല്പവിരാമം. അത് ഏതിനാ ഇടുക? ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ മാന്യരെ എന്ന് അഭിസംബോധന ചെയ്യല്ലേ? അപ്പം അല്പം മാന്യത തരൂ എന്ന് ആലോചിച്ചാൽ മതി. പിന്നെ വരുന്നത് വിശ്ലേഷം, കാകു. കാകു എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ മാർക്ക്. ഹംസപാദം, കുനിപ്പ്, പാടിനി എന്നൊക്കെ പറയുന്നത് നമ്മൾ എന്തെങ്കിലും എഴുതാൻ വിട്ടുപോയി കഴിഞ്ഞാൽ ഒരു ത്രികോണത്തിൻ്റെ മുകൾ ഭാഗത്തെ ആ ഒരു ചിഹ്നം ഇട്ട് കൊടുത്തിട്ട് ബാക്കി എഴുതുന്നില്ലേ? അപ്പോൾ ഹംസത്തെ കുനിച്ചു നിർത്തിയതായിട്ട് ആലോചിച്ചാൽ മതി. പിന്നെ വരുന്നത് ശൃംഖല, നെടുവര, ചെരിവ് വര, ഉദ്ധരണി. ഉദ്ധരണി രണ്ട് വിധത്തിലുണ്ട്. പ്രശ്ലേഷം, വലയം, കോഷ്ടം, ബിന്ദുമാല. അപ്പോൾ ചിഹ്നങ്ങളൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും നന്നായി പഠിക്കുക. നന്ദി.